ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 27 ദശകം ചൊല്ലി പൂർത്തിയാക്കി. അപ്പോൾ ഇന്ന് നമുക്ക് 28-ാമത്തെ ദശകം ചൊല്ലാം. 28-ാമത്തെ ദശകം എന്ന് പറയുന്നത് ലക്ഷ്മി സ്വയംവരവും അമൃത പ്രാദുർഭാവവുമാണ്. ഇതിൽ ആകെ 10 ശ്ലോകങ്ങളാണ് ഉള്ളത്. ആ ശ്ലോകങ്ങൾ അത്രയും വസന്തമാലിക എന്ന വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. ഗരളം തരളാനലം പുരസ്താജ്ജലദേരുദ്വിജഗാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപപൗ ഭവത്പ്രിയാർത്ഥം. ഗരളം തരളാനലം പുരസ്താജ്ജലധേരുദ്വിജഗാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപഭൗ ഭവത്പ്രിയാർത്ഥം. 27-ാമത്തെ ദശകത്തിന്റെ തുടർച്ച തന്നെയാണ് 28-ാമത്തെ ദശകം. അതായത് പാലാഴി മഥനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അമൃത് വീണ്ടെടുക്കുവാനായിട്ടാണ് പാലാഴി മഥനം നടക്കുന്നത്. അങ്ങനെ പാലാഴി മഥനം ചെയ്തുകൊണ്ടിരിക്കെ സമുദ്രത്തിൽ നിന്നും കത്തി ജ്വലിച്ചുകൊണ്ടാണ് കാളകൂട വിഷം ഇങ്ങനെ പൊങ്ങി വന്നത്. അത് പൊങ്ങി വന്നപ്പോൾ ദേവന്മാരും അസുരന്മാരും ഒക്കെ ഭയപ്പെട്ടു. കാരണം ഈ പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കാൻ ശക്തിയുള്ളതായിരുന്നു ആ കാളകൂട വിഷം. അതിന്റെ ഒരു തുള്ളി പോലും ഇവിടെ പതിച്ചു കഴിഞ്ഞാൽ ഇവിടെ നശിച്ചു പോവും എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാന്റെ ഇഷ്ടം നടത്തുവാൻ വേണ്ടി പരമശിവൻ അത് പാനം ചെയ്തു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് കാളകൂട വിഷം കത്തി ജ്വലിച്ചുകൊണ്ട് ഇങ്ങനെ പാലാഴി മഥനം നടത്തുന്ന സമയത്ത് പൊങ്ങി വരികയാണ് സമുദ്രത്തിൽ നിന്നും. ആ വിഷം ഈ ഭൂമിയെ തന്നെ, ഈ പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കാൻ പറ്റുന്ന അത്രയും ശക്തിയുള്ളതായിരുന്നു ആ വിഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവന്മാരും അസുരന്മാരും ഒക്കെ ഭയപ്പെട്ടു. അവരെല്ലാവരും പല തരത്തിൽ ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെ ഭഗവാന്റെ ഇഷ്ടം നടത്തുവാനായിട്ട് പരമശിവൻ ആ കാളകൂട വിഷം പാനം ചെയ്തു. അതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ വേറൊരു കഥയായിട്ട് നമുക്കിതറിയാം അല്ലേ? അങ്ങനെ കാളകൂട വിഷം പരമശിവൻ കുടിക്കുന്ന സമയത്ത് അത് ഉള്ളിലേക്ക് ചെന്നാൽ ഭഗവാനും അത് പരമശിവനും അത് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർവതി ദേവി വന്ന് ഭഗവാന്റെ കഴുത്തിൽ ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ ആ വിഷം ഉള്ളിലേക്ക് പോവാതെ പുറത്തേക്കും പോവാതെ കഴുത്തിൽ തന്നെ നിന്നു. അതുകൊണ്ടാണ് പരമശിവന് നീലകണ്ഠൻ എന്ന് പേര് വന്നത് എന്നുള്ളൊരു കഥ നമ്മൾ കേട്ടിരിക്കും അല്ലേ? ആ കഥയൊന്നും ഇവിടെ പറയുന്നില്ല. ഇതിൽ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഇങ്ങനെ വിഷം പൊങ്ങി വന്നു, കാളകൂട വിഷം പൊങ്ങി വന്നു. അത് ഭഗവാന്റെ ഇഷ്ടം നടത്തുവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്ന പരമശിവൻ അത് പാനം ചെയ്തു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. വിമദത്സുസുരാസുരേഷു ജാതാ സുരഭിസ്താം ഋഷിശൂന്യതാസ്ത്രിധാമൻ ഹയരത്നമഭൂതദേഭരത്നം ദ്യുതരുശ്ചാപ്സരസസുരേഷു താനി. ഒന്നുകൂടി ചൊല്ലാം. വിമദത്സു സുരാസുരേഷു ജാതാ സുരഭിസ്താം ഋഷിശൂന്യതാസ്ത്രിധാമൻ ഹയരത്നമഭൂതദേഭരത്നം ദ്യുതരുശ്ചാപ്സരസസുരേഷു താനി. അങ്ങനെ രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് കാളകൂട വിഷം അങ്ങനെ പൊങ്ങി വന്നു അല്ലേ? അത് കടഞ്ഞെടുത്ത് കളഞ്ഞതിന് ശേഷം വീണ്ടും പാലാഴി മഥനം നടക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും കാമധേനു എന്ന പശു, ഉച്ചൈശ്രവസ് എന്ന അശ്വം കുതിര, ഐരാവതം എന്ന ആന, ദേവവൃക്ഷം അഥവാ കൽപ്പകവൃക്ഷം, ദേവസ്ത്രീകൾ എന്നിങ്ങനെ പൊങ്ങി വന്നു. അപ്പോൾ അതിൽ കാമധേനു എന്ന പശുവിനെ ഋഷിമാർക്കും ഉച്ചൈശ്രവസ്, ഐരാവതം, കൽപ്പകവൃക്ഷം, ദേവസ്ത്രീകൾ എന്നിവയെ ദേവന്മാർക്കും വിഷ്ണു ഭഗവാൻ വീതിച്ചു നൽകി എന്നുള്ളതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അതിലത്രയും മനസ്സിലാക്കാനുള്ളൂ. പാലാഴി മഥനം ഇങ്ങനെ നടക്കുകയാണ്. അമൃത് കടഞ്ഞെടുക്കുവാൻ വേണ്ടിയിട്ടാണ് പാലാഴി മഥനം നടക്കുന്നത്. അപ്പോൾ ആദ്യം അതിൽ നിന്നും കാളകൂട വിഷമാണ് പുറത്തു വന്നത്. അത് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അങ്ങനെ പാലാഴിയെ വീണ്ടും അങ്ങനെ മഥനം ചെയ്തുകൊണ്ടിരിക്കെ അതിൽ നിന്നും കാമധേനു, ഉച്ചൈശ്രവസ് എന്ന അശ്വം, ദേവസ്ത്രീകൾ, കൽപ്പകവൃക്ഷം, ഐരാവതം എന്ന ആന ഇവയൊക്കെ പൊങ്ങി വന്നു. അപ്പോൾ അതിൽ കാമധേനു എന്ന പശുവിനെ ഋഷിമാർക്കും ഐരാവതം, ഉച്ചൈശ്രവസ്, കൽപ്പകവൃക്ഷം, ദേവസ്ത്രീകൾ എന്നിവയെ ദേവന്മാർക്കും വിഷ്ണു ഭഗവാൻ നൽകി എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. ജഗദീശ ഭവത്പരാതധാനീം കമനീയാ കമലാ ബഭൂവ ദേവി അമലാമവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോക. ഒന്നുകൂടി ചൊല്ലാം. ജഗദീശ ഭവത്പരാതധാനീം കമനീയാ കമലാ ബഭൂവ ദേവി അമലാമവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോക.
മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, വീണ്ടും അങ്ങനെ പാലാഴി മഥനം തുടർന്നപ്പോൾ പാലാഴിയിൽ നിന്നും ലക്ഷ്മി ദേവിയാണ് പൊങ്ങി വന്നത്. ലക്ഷ്മി ദേവി ഭഗവാനിൽ മാത്രം പ്രേമവതിയായി തീർന്നു എന്നാണ് പറയുന്നത്. അതിസൗന്ദര്യമുള്ള, അതായത് ഒന്നിനോടും ഉപമിക്കാൻ സാധിക്കാത്ത അത്രയധികം സൗന്ദര്യമുള്ള രൂപത്തിലാണ് ലക്ഷ്മി ദേവി ഇങ്ങനെ പൊങ്ങി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സൗന്ദര്യത്തിൽ മതിമറന്ന് എല്ലാവരും ലക്ഷ്മി ദേവിയെ കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ലക്ഷ്മി ദേവി ആവട്ടെ തീർത്തും ഭഗവാനിൽ മാത്രം പ്രേമവതിയായി തീരുകയാണ് ചെയ്തത്. അതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതിൽ അത്രയും മനസ്സിലാക്കാനുള്ളൂ. പാലാഴി മഥനം വീണ്ടും തുടർന്നപ്പോൾ അതിൽ നിന്നും സൗന്ദര്യവതിയായിട്ടുള്ള ലക്ഷ്മി ദേവി പൊങ്ങി വന്നു. ഭഗവാനിൽ മാത്രം പ്രേമവതിയായി തീർന്നിട്ടാണ് ലക്ഷ്മി ദേവി നിന്നത്. അപ്പോൾ അത്രയും സൗന്ദര്യമുള്ള ലക്ഷ്മി ദേവിയെ കിട്ടിയാൽ കൊള്ളാമെന്ന് അവിടെയുള്ളവരെല്ലാവരും, അവർക്കൊക്കെ മനസ്സിനൊരു ഇളക്കം സംഭവിച്ചു. എല്ലാവർക്കും ലക്ഷ്മി ദേവിയെ കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചു എന്നുള്ളതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. ത്വയി ദത്തഹൃദേ തഥൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യധാരീത് സകലോപഹൃദാഭിഷേചനീയൈ ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. ഒന്നുകൂടി ചൊല്ലാം. ത്വയി ദത്തഹൃദേ തഥൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യധാരീത് സകലോപഹൃദാഭിഷേചനീയൈ ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. അപ്പോൾ നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ പാലാഴിയിൽ നിന്നും പൊങ്ങി വന്ന മഹാലക്ഷ്മിയെ ദേവേന്ദ്രൻ രത്നസിംഹാസനം നൽകി ആദരിച്ചു. അതായത് ദേവിക്ക് ഇരിക്കാനായിട്ട് രത്നസിംഹാസനം നൽകി ദേവേന്ദ്രൻ. പിന്നീട് അസുരന്മാരും ദേവന്മാരും ഋഷിമാരും എല്ലാവരും ചേർന്ന് പല പുണ്യസ്ഥലങ്ങളിൽ നിന്നുമായി അഭിഷേക സാമഗ്രികൾ കൊണ്ടുവന്നു. പിന്നീട് ഋഷിമാർ വേദമന്ത്രങ്ങൾ ജപിച്ച് ഭഗവതിയെ, ലക്ഷ്മി ദേവിയെ അഭിഷേകം നടത്തി എന്നുള്ളതാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അതിലത്രയേ മനസ്സിലാക്കാനുള്ളൂ. ദേവി പാലാഴിയിൽ നിന്നും ഇങ്ങനെ പൊങ്ങി വന്ന സമയത്ത് അത്യധികം സുന്ദരിയായിരുന്നു ദേവി. ആ പൊങ്ങി വന്ന സമയത്ത് ദേവേന്ദ്രൻ രത്നസിംഹാസനം നൽകി ദേവിയെ ആദരിച്ചു. പിന്നീട് അസുരന്മാരും ഋഷിമാരും ദേവന്മാരും എല്ലാവരും ചേർന്ന് പല പുണ്യസ്ഥലങ്ങളിൽ നിന്നുമായി ദേവിയെ അഭിഷേകം ചെയ്യുവാനായിട്ടുള്ള സാമഗ്രികളൊക്കെ കൊണ്ടുവന്നു. പിന്നീട് ഋഷിമാർ വേദമന്ത്രങ്ങളൊക്കെ ചൊല്ലി ദേവിയെ അഭിഷേകം ചെയ്തു എന്നുള്ളതാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. അഭിഷേകജലാനുപാതിമുക്തൈ അഭിഷേകജലാനുപാതിമുഗ്ധത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താമമരാധയോന്വഭൂഷൻ. ഒന്നുകൂടി ചൊല്ലാം. അഭിഷേകജലാനുപാതിമുഗ്ധത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താമമരാധയോന്വഭൂഷൻ. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ അഭിഷേകജലം ദേവിയിൽ പതിച്ചു. ആ അഭിഷേക ജലത്തോടൊപ്പം മഹാവിഷ്ണുവിൻ്റെ കടക്കൺ നോട്ടങ്ങളും ആ ശരീരത്തിൽ ചെന്ന് പതിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അഭിഷേകം കഴിഞ്ഞ ദേവിക്ക്, ആ മനോഹരമായിട്ടുള്ള ശരീരത്തോടു കൂടിയ ദേവിക്ക് ആദ്യം കിട്ടിയ അലങ്കാരം എന്ന് പറയുന്നത് ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ കടക്കൺ നോട്ടങ്ങളായിരുന്നു. ആ കടക്കൺ നോട്ടങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ശരീരത്തോടു കൂടിയ ദേവിയെ ദേവന്മാർ ചേർന്ന് രത്നകുണ്ഡലം, മഞ്ഞപ്പട്ട്, മാല തുടങ്ങിയവ കൊണ്ട് വീണ്ടും അലങ്കരിച്ചു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് ദേവിയെ അഭിഷേകം ചെയ്തു എന്നുള്ളത് നമ്മൾ നാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അങ്ങനെ അഭിഷേക ജലം ദേവിയിൽ പതിച്ചു. ആ അഭിഷേക ജലത്തിന് ശേഷം ഭഗവാന്റെ കടക്കൺ നോട്ടങ്ങളാണ് ആ ദേവിയിൽ വന്ന് പതിച്ചത്. അപ്പോൾ അഭിഷേക ജലം കഴിഞ്ഞിട്ടുള്ള ദേവിക്ക് ആദ്യത്തെ അലങ്കാരം എന്ന് പറയുന്നത് ഭഗവാന്റെ കടക്കൺ നോട്ടങ്ങളായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ കടക്കൺ നോട്ടങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ദേവിയിൽ രത്നകുണ്ഡലം, മഞ്ഞപ്പട്ട്, മാല തുടങ്ങിയ ആഭരണങ്ങളൊക്കെ അണിയിച്ച് ദേവന്മാർ അലങ്കരിച്ചു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി ആറാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ഗരളം തരളാനലം പുരസ്താജലധേരുദ്വിജകാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപപൗ ഭവത്പ്രിയാർത്ഥം വിമദത്സു സുരാസുരേഷു ജാതാ സുരഭിസ്താമൃഷിശൂന്യതാസ്ത്രിധാമൻ ഹയരത്നമഭൂദധേഭരത്നം ദ്യുതരുശ്ചാപ്സരസഃ സുരേഷു താനി. ജഗദീശ ഭവത്പരാ തദാനീ കമനീയാ കമലാ ബഭൂവ ദേവി അമലാമവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോക.
ത്വയി ദത്തഹൃദേ തഥൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത്. സഖലോപഹൃതാപി ശേചനീയൈ ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. അഭിഷേകജലാനുപാതിമുക്തത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താമമരാദയോന്വഭൂഷൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ 28-ാമത്തെ ദശകമായിട്ടുള്ള ലക്ഷ്മി സ്വയംവരവും അമൃത പ്രാദുർഭാവവും, അതിലെ 5 ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി. ലക്ഷ്മി ദേവി പാലാഴിയിൽ നിന്നും പൊങ്ങി വന്നതും ലക്ഷ്മി ദേവി അഭിഷേകം കഴിക്കുന്നതുമായിട്ടുള്ള ഭാഗം വരെ നമ്മൾ ചൊല്ലി. ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ അമൃത് പൊങ്ങി വരുന്ന ഭാഗം കൂടി ഈ ദശകത്തിൽ വരും. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണണം. ഈ വീഡിയോസൊക്കെ ഉപകാരമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. എന്തെങ്കിലും മാറ്റങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റുകളിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് 28-ാമത്തെ ദശകത്തിന്റെ 6 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.